കൈവെട്ട് കേസിൽ ഒന്നാം പ്രതി Savad ഒളിവ് ജീവിതത്തിനിടെ പിടിക്കപ്പെടാതിരിക്കാൻ സ്വീകരിച്ച മുൻകരുതലുകളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൂടെ മരപ്പണി ചെയ്തിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഫോണാണ് Savad മിക്കപ്പോഴും ഉപയോഗിച്ചത്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ആദ്യ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ പിതാവിന്റെ സ്ഥാനത്ത് നൽകിയത് യഥാർത്ഥ പേരായിരുന്നു. വിവാഹത്തിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചതായുള്ള സംശയവും ബലപ്പെട്ടു. സാരംഗ് വിവരങ്ങൾ നൽകും. സാരംഗ്, ഈ സവാദിന്റെ ഒളിസ്ഥലത്തെക്കുറിച്ച്, സവാദിന്റെ ഒളിവ് ജീവിതത്തെക്കുറിച്ചൊക്കെയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എങ്ങനെയാണ്? ഇതെന്തായാലും ഇത്ര വർഷക്കാലം ഇങ്ങനെ ഒളിവിൽ കഴിയാൻ സവാദിന് ഒറ്റയ്ക്ക് കഴിയില്ലല്ലോ. സ്വാഭാവികമായും മറ്റുള്ളവരുടെ സഹായം ഉണ്ടാകില്ലേ? അതുകൂടി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എങ്ങനെയാണ്?
അഞ്ജിത, തീർച്ചയായും ഇത്രയും വർഷക്കാലം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാറി മാറി രഹസ്യജീവിതം നയിച്ചിരുന്ന സവാദിനെ പറ്റിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രഹസ്യാന്വേഷണ വിഭാഗവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലാണ് ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട പരാമർശങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത്. ഇത്തരത്തിൽ വർഷങ്ങളായിട്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മരപ്പണിയെടുത്തായിരുന്നു Savad ജീവിതം പുലർത്തിയിരുന്നത്. അത്തരത്തിൽ പോകുന്ന സ്ഥലത്തൊക്കെ തന്നെ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കാനുള്ള കൃത്യമായിട്ടുള്ള തന്ത്രം മെനഞ്ഞായിരുന്നു സവാദിന്റെ യാത്രകൾ പൂർണ്ണമായും ഉണ്ടായിരുന്നത്. കൂടെ ജോലി ചെയ്തിരുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളുടെ ഫോണുകളായിരുന്നു സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നത്. അതുമാത്രമല്ല, ഈ ഒരു സമയത്തിനിടയ്ക്ക് വിവാഹം കഴിഞ്ഞതിന് ശേഷം Savad ഒരിക്കൽ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനായി ഭാര്യയുമായി എറണാകുളത്തെത്തുകയുണ്ടായി. ആ യാത്ര പൂർണ്ണമായും ഒരു സഞ്ചാര സംവിധാനം മാത്രം ഉപയോഗിച്ച രീതിയിലായിരുന്നില്ല. കുറ്റി കണ്ണൂരിൽ നിന്നും കാസർഗോഡ് ക്ഷമിക്കണം കണ്ണൂരിൽ നിന്നും കുറ്റിപ്പുറം വരെ ട്രെയിനിൽ സഞ്ചരിച്ചതിന് ശേഷം പിന്നീട് K S R T C fast passenger ട്രെയിനിലായിരുന്നു യാത്ര, ക്ഷമിക്കണം ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലായിരുന്നു യാത്ര. അതിനുശേഷം ആ ചടങ്ങിലെത്തിയ സമയത്ത് ഭാര്യയും ഭാര്യയുടെ അടുത്ത ബന്ധുക്കളടങ്ങുന്ന ആളുകളുടെ ഫോൺ മാറ്റിവെക്കാൻ ഒരു തത്രപ്പാട് സവാദിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ഒരു അടുത്ത ബന്ധു അത് ചോദ്യം ചെയ്ത സമയത്ത് പണ്ട് ഞാനൊരു കേസിലകപ്പെട്ടിരുന്നു, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോഴും തുടരുന്നുണ്ട്, അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകേണ്ട എന്ന് കരുതിയുള്ള ഒരു മുൻകരുതലാണ് എന്നുള്ള സൂചനയും Savad നൽകിയിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുമാത്രമല്ല, കാസർഗോഡ് ജില്ലയിൽ
ശരി, വ്യക്തമാണ്. സാരംഗാണ് വിവരങ്ങൾ നൽകിയത്. സവാദിനെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്.